ഓം ശാന്തി. ഞാൻ ദിവ്യനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ പ്രകാശിക്കുന്ന ജ്യോതി ബിന്ദു ആത്മാവ് ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ഈ ശരീരമല്ല, ഞാനൊരു ചെറിയ ചൈതന്യ പ്രകാശബിന്ദു ആത്മാവാണ്. ഞാൻ ശാന്തമായ ആത്മാ മസ്തക മധ്യത്തിലിരുന്ന് പ്രകാശവും ശക്തിയും നാലു ഭാഗത്തും റേഡിയേറ്റ് ചെയ്യുന്നു. ഞാൻ നിശ്ചലമാണ്. ശാന്തി എൻ്റെ ഒറിജിനൽ നേച്ചറാണ്. ഞാനിപ്പോൾ എൻ്റെ ബോധ മനസ്സ് ഈ ലോകത്തിൽ നിന്നുമുപരി സൂര്യ ചന്ദ്ര നക്ഷത്രങ്ങളെയും മറികടന്ന് പരമധാമത്തിൽ സോൾ വേൾഡിൽ പ്രവേശിക്കുന്നു. പരമധാമത്തിൽ സമ്പൂർണ്ണ സൈലൻസ് ആണ്. ഗോൾഡൻ റെഡ് ലൈറ്റ് ഇവിടത്തെ വിശേഷതയാണ്. ഇവിടെ ഞാൻ ശിവബാബയെ, സുപ്രീം പ്രകാശബിന്ദുവിനെ കാണുന്നു. സമ്പൂർണ്ണ പവിത്ര ശക്തിശാലി സ്നേഹത്തിൻ്റെ കിരണങ്ങൾ എന്നെ കൂടുതൽ പ്രകാശിപ്പിക്കുകയാണ്. ഞാൻ ആത്മാ പരമാത്മാവിൻ്റെ മുന്നിലിരിക്കുന്നു. ഒരു കുട്ടിയായി എൻ്റെ പിതാവിൻ്റെ മുന്നിൽ നിൽക്കുന്നു. ബാബ ഒന്നും സ്ഥൂലമായി സംസാരിക്കുന്നില്ല, നിശബ്ദതയിലൂടെ സംസാരിക്കുന്നു. എങ്കിലും ഞാനെല്ലാം സ്വീകരിക്കുന്നു.
ബാബയുടെ നിർദ്ദേശങ്ങളും പ്രകമ്പനങ്ങളും ഞാൻ സ്വീകരിക്കുന്നു. ബാബ ദിവ്യ പ്രകമ്പനത്തിലൂടെ പറയുന്നു, പ്രിയ കുട്ടി, നീ ശാന്തനാണ്, ശുദ്ധനാണ്, ശക്തനാണ്. ഈ പ്രകമ്പനങ്ങൾ മനസ്സിനെ ശാന്തമാക്കുന്നു, ഹൃദയം സുരക്ഷിതമാക്കുന്നു. ശബ്ദത്തിലൂടെയോ മന്ത്രത്തിലൂടെയോ അല്ല, നിശബ്ദതയിലൂടെ, ദിവ്യ പ്രകമ്പനങ്ങളിലൂടെ, ജ്ഞാനത്തിലൂടെ പരമാത്മാവ് എന്നോട് സംസാരിക്കുന്നു. ആത്മാവിനെ ജ്ഞാനം പഠിപ്പിക്കുന്നത് പിതാവാണ്. സൂക്ഷ്മമായ ആത്മീയ പ്രകമ്പനങ്ങളിലൂടെ സ്നേഹം, ശക്തി, പവിത്രതയുടെ അനുഭൂതി ചെയ്യിപ്പിക്കുന്നു. എല്ലാ ദൈവിക ഗുണങ്ങളുടെയും ശക്തികളുടെയും നിധിയാണ് ബാബ. ശാന്തി, ശുദ്ധി, ആനന്ദം, ശക്തി എന്നിവയുടെ നിറഞ്ഞ ഭണ്ഡാരമാണ്. നിശബ്ദതയിലൂടെ ഞാൻ ആത്മാവിനോട് സംസാരിക്കുകയാണ്. ദൈവിക ഗുണങ്ങൾ എന്നിൽ നിറക്കുകയും ചെയ്യുന്നു. ഞാൻ ബാബയിൽ നിന്നും സ്നേഹം സ്വീകരിക്കുന്നു, ശക്തി സ്വീകരിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും സ്ഥിരത പുലർത്താനുള്ള ആന്തരിക ശക്തി സ്വീകരിക്കുന്നു. ഞാൻ റീചാർജ് ചെയ്യപ്പെടുന്നു. ബാബ എനിക്ക് മനസ്സിലാക്കി തരുന്നു, ഇത് കണക്കെടുപ്പിൻ്റെ സമയമാണ്. രാവണൻ എല്ലാവരെയും ശവതുല്യമാക്കിയിരിക്കുന്നു. ബാബ വന്ന് അമൃതം വർഷിച്ച് കൂടെ കൊണ്ടുപോകുന്നു. ശിവബാബ ഭോലാനാഥ് ഭണ്ഡാരിയാണ്. പതിത ലോകത്തിൽ പതിത ശരീരത്തിൽ വന്ന് സർവരുടെയും മംഗളം ചെയ്ത് വിശ്വത്തിന്റെ അധികാരിയാക്കുന്നു.
ഈ സമയത്ത് എല്ലാ ആത്മാക്കളും തമോ പ്രധാനമാണ്. എല്ലാവരുടെയും ജ്യോതി അണഞ്ഞിരിക്കയാണ്. ബാബ വന്ന് എല്ലാവരുടെയും ആത്മജ്യോതി ഉണർത്തുന്നു. ബാബ ജ്ഞാനാമൃതം കുടിപ്പിക്കുന്നു. എനിക്ക് ജ്ഞാനത്തിന്റെ മൂന്നാം നേത്രം ലഭിച്ചിരിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, ഞാൻ പൂജ്യനായിരുന്നു, പിന്നീട് 84 ജന്മങ്ങളെടുത്തു, ഇപ്പോൾ പൂജാരിയാണ്. ബാബ സദാ പൂജ്യനാണ്. ബാബ അവിനാശിയും സുന്ദരനുമായ പ്രിയതമനാണ്. എല്ലാവരെയും ദുഃഖത്തിൽ നിന്നും മോചിപ്പിച്ച് പവിത്രമാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഞാനിപ്പോൾ രാവണനുമേലെ വിജയം പ്രാപിച്ച് സ്വർഗത്തിന്റെ അധികാരിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ മുഴുവൻ വിശ്വത്തിൻ്റെയും രാജ്യഭാഗ്യം നൽകുന്നു. അതിനാൽ ബാബയെ ശിവ് ഭോലാനാഥ് ഭണ്ഡാരി എന്ന് പറയുന്നു. നിഷ്കളങ്കനായ ബാബ വേശ്യകളെയും അഹല്യകളെയും വിശ്വത്തിന്റെ അധികാരിയാക്കുന്നു. ബാബ മുഴുവൻ ലോകത്തെയും ദുഃഖത്തിൽ നിന്ന് മുക്തമാക്കി സുഖധാമത്തിലേക്കും ശാന്തിധാമത്തിലേക്കും കൊണ്ടുപോകുന്നു. എല്ലാ ധർമ്മങ്ങളും നശിച്ച് വീണ്ടും ഒരാദി സനാതന ദേവി ദേവതാ ധർമ്മമുണ്ടാക്കുന്നു. ബാബ മഹാകാലനാണ്, കാലന്റെയും കാലനാണ്. എല്ലാ ആത്മാക്കളെയും കൊണ്ടുപോകുന്നു. ബാബയുടെ നിർദ്ദേശമാണ്, ഈ അന്തിമ ജന്മത്തിൽ വിഷത്തെ ത്യാഗം ചെയ്യൂ, അമൃതം കുടിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യൂ. പാവനമായി മാറണം. മുള്ളുകളെ പുഷ്പമാക്കി മാറ്റാനുള്ള സേവനം ചെയ്യണം. വിഷ്ണുവിൻ്റെ കഴുത്തിലെ മാലയിലെ മുത്തായി മാറാൻ ഞാൻ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. പൂർണ്ണ സഹയോഗിയായി മാറി ബാബയ്ക്ക് സമാനം ദുഃഖഹർത്താവായി മാറണം. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. തൻ്റെ അലൗകിക വൃത്തിയിലൂടെ സർവ ആത്മാക്കളുടെയും മേലെ പ്രഭാവം ചൊരിയുന്ന മാസ്റ്റർ ജ്ഞാനസൂര്യനാകുന്നു.
വേറിട്ട നിർമോഹി സ്ഥിതി അനേക ആത്മാക്കളെ ആകർഷിക്കുന്നു. സദാ സമാനത്തിന്റെ സീറ്റിൽ സ്ഥിതി ചെയ്യൂ, എങ്കിൽ സർവശക്തികളും താങ്കളുടെ ആജ്ഞ അനുസരിച്ചിരിക്കും. ബാബ സൂചന നൽകുകയാണ്, ജ്ഞാനിയോടൊപ്പം സ്നേഹിയുമാകൂ. ഓർക്കുക, ഞാൻ നിമിത്തമാണ്, വിനയമുള്ളവനാണ്. ഇതിൽ ഏകതയുണ്ടാകുന്നു, പരസ്പരം സഹയോഗിയാകുന്നു. പേരിൻ്റെയും പ്രശസ്തിയുടെയും ഉരസലുകൾ സമാപ്തമാകും. ഓം ശാന്തി.